Hi, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മാർക്കറ്റിൽ പോയി ഇതേ വന്നു കേട്ടോ. കുറച്ച് സമയമായി പോയി വന്നിട്ട്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നീ അടുക്കളയിൽ കുറേ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. നന്ദുവിന് ട്യൂഷൻ തുടങ്ങിയിട്ടാ. നന്ദുവിന് കുഞ്ചൂസിനും അതേപോലെ ഇന്നലത്തെ ഒരു ദിവസം മാത്രമേ അവർക്ക് ലീവ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്ദു ട്യൂഷന് പോയി. കുഞ്ചൂസിന് 9 മണിക്കാണ്. പക്ഷെ കുഞ്ചൂസ് ഇവിടെ ഇല്ല. കുഞ്ചൂസിന് CCCയുടെ എന്തോ ക്യാമ്പ് എന്തോ ഉണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ പരിപാടിക്ക് പോയി. അവർ സ്കൂളിൽ വെച്ചിട്ട് തന്നെയാണ് 8 മണി മുതൽ. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് വരുള്ളൂ കേട്ടോ. അവർക്ക് നല്ല ഫുഡൊക്കെ കൊടുക്കും. അവർ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് നമ്മുടെ വണ്ടിയിലത്തെ സാധനങ്ങളൊക്കെ ഇറക്കി വണ്ടി ഇവിടെ ചാർജിന് ഇട്ടിട്ടുണ്ട്. കാരണം വീട്ടിലത്തെ കുറച്ച് പണിയൊക്കെ തീർന്നിട്ട് എനിക്ക് വണ്ടി എടുത്ത് ഓടാൻ പോകണം പകൽ. ഇന്ന് ശനിയാഴ്ചയും കൂടെയല്ലേ, രാവിലെ തിരക്കുണ്ടാവുമെന്നറിയില്ല. പക്ഷെ എന്നാലും പോയി നോക്കണം. അപ്പോൾ ഞാൻ വേഗം വണ്ടി ചാർജിനിട്ടു. ചാർജ് ഫുള്ളായി കഴിഞ്ഞിട്ട് വണ്ടീനെ ഒന്ന് കുളിപ്പിക്കണം. വണ്ടീനൊന്ന് കുളിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നന്ദു ട്യൂഷന് പോയിരിക്കുകയാണ്. കുഞ്ചൂസിനെ കൊണ്ട് രാവിലത്തെ ഫുഡ് വാങ്ങിയിട്ടില്ല. അവന് വേണ്ട. അവന് നല്ല ഫുഡ് അവിടെ നിന്ന് കിട്ടുന്നുണ്ടാ. നല്ല അടിപൊളി ഫുഡായിരിക്കും അവിടെ. അപ്പം അതുകൊണ്ട് നോക്കിയേ, നല്ല രസമില്ലേ നമ്മുടെ റോസാ ചെടികളൊക്കെ പൂവിട്ടിട്ട്. അയ്യോ കാണില്ല, എൻ്റെ ഭഗവാനേ, കാണുന്നില്ല കാണുന്നില്ല. ഞങ്ങളുടെ തന്നെ 2-3 റോസ് പൂവുണ്ട്. രാവിലെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ രസമാണ്. എനിക്കിതെപ്പോൾ കാണുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ, നമ്മുടെ വീട്ടിലത്തെ പോലെ. പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുക്കണം കേട്ടോ. ബാറ്ററി ഈ പെട്ടിക്കകത്താണ് ബാറ്ററി. ഇത് ഞങ്ങൾ മുമ്പ് പൂച്ചക്കുഞ്ഞിനെ എന്തൊക്കെ എടുക്കാൻ വേണ്ടി വാങ്ങിയ പെട്ടിയായിരുന്നേ. പിന്നെ ഞാനത് നമ്മുടെ വണ്ടിയുടെ ചാർജർ അല്ല ബാറ്ററി ഞാൻ അതിലാണ് വെക്കുക. അപ്പോൾ അതിങ്ങനെ കൊണ്ടു നടക്കാൻ സുഖമാണ്. പിന്നെ ഭയങ്കര സേഫായിട്ട് അവിടെ ഇരിക്കും. വണ്ടിയിലൊക്കെ വെച്ച് പോകുമ്പോഴേ അത് ആ ബോക്സിൽ ആ ഒരു പെട്ടിക്കകത്താകുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് ദോശ സാമ്പാറാട്ടോ വാങ്ങിയതാ. പിന്നെ പൂള വാങ്ങിയിട്ടുണ്ട്. പൂള നന്നാക്കാനുണ്ട്, മത്തി കറി വയ്ക്കാനുണ്ട്, ചോറ് വയ്ക്കണം, പണിയുണ്ട് കുറച്ച്. ഇന്ന് അത്യാവശ്യം പണി ഒതുക്കിയിട്ട് നേരത്തെ കഴിയണമെങ്കിൽ ഉച്ചയ്ക്ക് ഇറങ്ങും. അതല്ല കുറച്ച് പണിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3 മണി 3:30 കൊണ്ട് ഇറങ്ങുള്ളൂ. രാത്രി വരെ വണ്ടി ഓടിക്കാമല്ലോ, അങ്ങനെയാണ് വിചാരിക്കണത്. പിന്നെ ഈ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യാൻ കൊടുക്കാനുണ്ട്. കാരണം ഇന്നലെ ഞാൻ നോക്കുമ്പോണ്ടല്ലോ തീരെ ലൈറ്റില്ലായിരുന്നു, ഒട്ടും ലൈറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ വണ്ടി നിർത്തണ അവിടുത്തെ പീഡിയക്കാരൻ വന്നിട്ട് അവർ വന്ന് അവരെ പീടിയുടെ ലൈറ്റ് പുറത്തുണ്ട്, അതിടുമ്പോൾ നല്ല ലൈറ്റാണ്, നല്ല വെളിച്ചുണ്ടാവും, അല്ലാണ്ട് വെളിച്ചുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയിട്ട് ലൈറ്റ് ഒട്ടുമില്ലായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ? കാര്യം കാണിച്ചുതരാം. വേസ്റ്റ് കളയാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ, പാത്രം കുറവാണ്, ഇവിടെ കുറവാണ്. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയത് കേട്ടോ. കോഴിമുട്ട നോക്ക് പുഴുങ്ങാൻ വെച്ചത്. 10-14 കോഴിമുട്ട ഉണ്ട് കേട്ടോ. 4 കോഴിമുട്ട ഞാൻ അപ്പുറം വെച്ചിട്ടുണ്ട്. ഈ കോഴിമുട്ട ഞാൻ ഇന്ന് മാർക്കറ്റിലേക്ക് പുഴുങ്ങിയിട്ട് ഞാൻ എടുക്കാൻ മറന്നു. ഇനി ഓ നന്ദു വന്നോട്ടാ. നന്ദു ഹായ് പറടാ. നന്ദു ഒരു ഹായ് പറ. ഇങ്ങോട്ട് വാ, ഒരു ഹായ് പറഞ്ഞിട്ട് പൊയ്ക്കോ. പറയുന്നേ. ഓക്കെ, ഞാൻ കേട്ടിട്ടും കൂടിയില്ല. എന്നാല് കോഴിമുട്ട പുഴുങ്ങി, പക്ഷെ എനിക്ക് എടുക്കാൻ മറന്നു. 14 കോഴിമുട്ട ഉണ്ട്. അത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിന് നാളെ ഞാൻ ലീവല്ലേ? നാളെ ലീവാണ്. നാളെ സൺഡേ ഹോളിഡേ ആണ്. നാളെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ ലീവ് എടുക്കും എന്നുള്ളത്. പക്ഷേ ഞാൻ മിനിഞ്ഞാന്ന് ലീവായി പോയിട്ടാ. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ലീവായതാ. എനിക്ക് ഒന്നാമത് ഇപ്പോൾ ഈ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് പിന്നെ പുറത്തും വണ്ടി ഓടിച്ചിട്ട് വരില്ലേ. അപ്പോൾ അതുകൊണ്ട് തണുപ്പൊക്കെ കൊണ്ടിട്ട് ശ്വാസം മുട്ടലിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വീട്ടിൽ വന്ന് മിനിഞ്ഞാന്ന് വന്ന് കിടന്നു. മുതിര കൂട്ടിയിട്ട് വീണ്ടും ചോറ് കഴിച്ചു. രാത്രി വേണ്ടാണ്ട് കഴിച്ചു. അപ്പോൾ ഒന്നും കൂടി വയറ് ടൈറ്റായി. പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങി ക്ഷീണത്തിൽ. പിന്നെ 1 മണി മുതൽ എനിക്ക് ശ്വാസം മുട്ട് തുടങ്ങി. 2 മണിയായിട്ട് മാറുന്നില്ല. പിന്നെ മരുന്നൊക്കെ വലിച്ച് അങ്ങനെ അങ്ങോട്ട് കിടന്നു. എണ്ണക്കടിക്കാരനെ വിളിച്ച് പറഞ്ഞു കടി കൊണ്ടുവയ്ക്കണ്ട, ഞാൻ ലീവാന്ന്. എന്നുവെച്ചാൽ എനിക്ക് വയ്യ, ഒട്ടും വയ്യായിരുന്നു. പാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ വെറുതെ ലീവായിപ്പോയി, വെറുതെ ലീവായിപ്പോയി. പക്ഷെ എനിക്ക് സങ്കടമായിരുന്നു, കാരണം എൻ്റെ ആ ഒരു അന്നത്തെ ഒരു ദിവസത്തെ പൈസ നഷ്ടപ്പെട്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. ചായക്ക് ദോശയും സാമ്പാറും 2 പ്ലേറ്റിലെടുക്കണം. 2 പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് രണ്ടാൾക്കേ ഉള്ളൂ, കുഞ്ചൂസിന് വാങ്ങിയിട്ടില്ല. സാമ്പാർ, ബ്രെഡ്, നല്ല ബ്രെഡ് അല്ലേ, കാലിക്കറ്റിൽ ഉണ്ടാക്കിയതാ. അപ്പോൾ എനിക്കൊന്നും ഇഷ്ടമുള്ള. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വേസ്റ്റൊക്കെ കളഞ്ഞ് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി, മത്തി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഇന്നത്തെ കുളിയിട്ടാ. എന്ന് വെച്ചാൽ അപ്പോഴൊന്നും കൂടി വൃത്തിയാവുള്ളൂ. പിന്നെ ഉണ്ടാക്കലൊക്കെ പിന്നെ ഉണ്ടാക്കാമല്ലോ. പൂള നന്നാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ചായ കുടിക്കട്ടെ.
കുഞ്ചൂസിന് നല്ല ഭക്ഷണമായിരിക്കും. ആ, അവൻ പ്ലേറ്റൊക്കെ കൊണ്ടുപോയാണാവോ? ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ എടുക്കണം. എടാ, പുതിയ ഉത്സവം തുടങ്ങിയടാ. ഇപ്രാവശ്യത്തെ ലൈറ്റ് നല്ല വ്യത്യാസമുണ്ട്.
എന്റെ ട്യൂഷൻ ക്ലാസ്സുകളിൽ പറഞ്ഞു.
നമുക്ക് പോയാലോ? വെറുതെ കണ്ടു പോന്നാലോ?
ഞാനില്ല.
എന്താ നിങ്ങൾക്ക് കാണുന്നില്ല? വെറുതെ ഇപ്പൊ കണ്ടു പോന്നൂടെ ലൈറ്റൊക്കെ?
ഞാനൊരു എഗ് എടുക്കട്ടെ?
എടുത്തോ, ദേ ഇതിലത്തെ എടുത്തോ, ഇതിലത്തെ ഇത് ഇപ്പുറത്തിരിക്കണേ.
ഇപ്പുറത്തേക്ക്.
ഒന്നോ രണ്ടോ എടുത്ത് കഴിച്ചു. ചൂടിറങ്ങിപ്പോയ പോലെ. ഇതൊക്കെ മാർക്കറ്റിൽ നിന്ന് നമ്മൾ അവിടുത്തെ കടികളൊക്കെ കേട്ടോ. അതിൽ ഇന്നിപ്പോൾ കടി എന്താ, രണ്ട് പത്തിരി, ആ രണ്ട് പത്തിരിയും ഒരു സമൂസയും ബാക്കി വന്നു. പിന്നെ ഒരു പത്തിരി നമ്മൾ അവിടെ പൂച്ചയ്ക്ക് കൊടുക്കണത് പകുതിയെ പൂച്ച കഴിച്ചോളൂ എന്ന്. പുള്ളിക്കാരത്തി വേഗം കഴിച്ചിട്ട് പോയി. പകുതി കഴിച്ചിട്ട് മറ്റേത് വിശപ്പുണ്ടെങ്കിൽ വന്ന് നല്ല വിളിച്ചിട്ട് ഒരു സ്വൈര്യം തരില്ല ശരിക്കും. രസമുണ്ട്. പുളി കൂടുതലാണ് ഇവരില് എപ്പോഴും കുറച്ച് പുളിപ്പ് കൂടുതലാന്ന് തോന്നുന്നു.
ഇന്നലെ മുട്ട ഉണ്ടാക്കിയില്ലേ?
ആ.
മുട്ട കഴുകിയതാ, മുട്ട പൊട്ടി.
എന്നിട്ടോ കളഞ്ഞ കളഞ്ഞ?
ഇല്ല, ഞാൻ കളഞ്ഞില്ല. അത് പൊട്ടി, ജസ്റ്റ് കൈ വെച്ച ആ ഭാഗം കുഴിഞ്ഞു പോയി. എന്നിട്ട് അതിന്റെ അകത്ത് ഇത്തിരി വെള്ളം കയറിപ്പോയി.
അതാണ് ഞാൻ കോഴിമുട്ട വാങ്ങിയാല് ഇങ്ങനെ ചിന്നിയെ കാണുമ്പോ ഞാൻ എടുക്കൂലത്. തിളച്ചു മറിയുമ്പോ അല്ല, തിളച്ചു മറിയുമ്പോ പൊട്ടിപ്പോന്ന്.
അല്ല, ഇത് അങ്ങനൊന്നും ആയതല്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ കമത്തിയേ, എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് ചുട്ടു.
കാലിക്കറ്റിലത്തെ ബ്രെഡ് അത്.
ഇതില്ലേ, നമ്മളവിടെ കേരളത്തിൽ മാത്രം ഇങ്ങനെ കഴിക്കും. ബാക്കിയുള്ളവരിത് മുട്ട പോലും പൊട്ടിക്കാൻ, തോട് പോലും പൊട്ടിക്കാണ്ട് കഴിക്കില്ല.
അമ്പോ. പത്തിരി എടുക്കണ്ട, എന്തോ എണ്ണക്കടിയാണ്. നീ കോഴിമുട്ട കഴിച്ചോ?
ഞാൻ എപ്പോഴും എണ്ണ കടി കഴിച്ചു.
കോഴിമുട്ട കഴിച്ചോളേ.
ഒരെണ്ണം.
കോഴിമുട്ട എടുത്ത് കഴിച്ചോ?
ഈ കുറേ ആയില്ലേ പത്തിരി.
ഇന്ന് കോഴിമുട്ട ഏ?
സമൂസ.
ആ ബാക്കിയെന്ന് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു കോഴി എന്താക്കും, കറിയാണോ എന്തൊക്കെയാന്ന് ഇങ്ങനെ എല്ലാരും കോഴിമുട്ടയ്ക്ക് വരുന്നവരോടൊക്കെ പറയല്ലേ.
അമ്മയ്ക്ക് വേണം സമൂസ? എണ്ണക്കടി ഇപ്പൊ എല്ലാ ദിവസവും കഴിക്കണം അല്ലേ? ഞാൻ കുറേ ദിവസമായി കഴിച്ചിട്ട്.
ഉവ്വ്.
എപ്പോഴാ കഴിച്ചൊന്ന് പറ.
ഉം.
പാൻറ്.
ചായ വേണ്ടേ?
ചായ വേണം. പാൻറ് മാറ്റിയിട്ട് എടുക്കാം.
ഇന്നൊരുത്തേ.
കട്ടിലൊക്കെ വൃത്തിയാക്കിയാ?
ഓ.
നന്ദും കുഞ്ചൂസും കിടക്കണ കട്ടിലും ബെഡൊക്കെ അവര് തന്നെയാട്ടോ വൃത്തിയാക്കല്.
നോക്കട്ടെ.
അപ്പൊ എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നിപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ മത്തി ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസായിരിക്കുകയായിരുന്നു ഫ്രീസറിൽ വെച്ചിട്ടേ, ഇന്നലെ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. പിന്നെ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ്, അതായത് ക്ലീൻ ചെയ്തില്ല, പക്ഷെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് നല്ലോണം കഴുകിയിട്ടാണ് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. ഒരുമിച്ച് അത്രയും മീൻ മുറിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ, മടിയാണ്. ആവശ്യത്തിനുള്ളത് ഇങ്ങനെ മുറിച്ച് കറി വയ്ക്കുക, പൊരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ മീനിൻ്റെ കവറൊക്കെ ഞാൻ നല്ലോണം കഴുകിയിട്ട് ഇതുപോലെ ഗ്രില്ലിൻ്റെ അവിടെ ഇങ്ങനെ കൊളുത്തിടും. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസമോ 2 ദിവസം കഴിഞ്ഞാലൊക്കെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ എടുത്തിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒഴിവാക്കണതിലേക്ക് മാറ്റും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ സാധാരണ പാത്രങ്ങളൊക്കെ നന്ദു കഴുകാറുണ്ട്. ഇന്നിപ്പോൾ അവന് രാവിലെ തന്നെ ട്യൂഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറേ പാത്രങ്ങളൊക്കെ അവൻ തന്നെ കഴുകും, പെരടമൊക്കെ അടിച്ച് വാരിടാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വീടിങ്ങനെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ജോലി ചെയ്യൽ കാര്യങ്ങൾ, ഫുഡ് ഉണ്ടാക്കലൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ മക്കളൊന്നും ഇല്ലാണ്ടാകുമ്പോൾ വിചാരിക്കും എപ്പോഴെപ്പോഴും പണിയല്ലേ, അപ്പം ഇനി ഞാനൊരാളല്ലേ ഉള്ളൂ, എനിക്കായിട്ട് എന്തിനാ ഫുഡ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഒറ്റയ്ക്കാകുമ്പോൾ ഫുഡ് ഉണ്ടാക്കാത്തത്. പിന്നെ നൈറ്റിൽ കഴിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഓട്ടം പോയി നേരം വൈകിട്ടൊക്കെയാണ് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ദോശയോ തട്ടുകടയിൽ നിന്ന് ദോശയോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കും. എപ്പോഴല്ല, എപ്പോഴെങ്കിലും സംഭവിക്കണ കാര്യമായിട്ടോ പറഞ്ഞത്. പിന്നെന്താ, ഞാനിങ്ങനെ പറയാറുണ്ട്, വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കാണ്ടിരിക്കണ നല്ലത്, വീട്ടിൽ വന്നിരിക്കാതിരിക്കുക നല്ലത്. വേറെ ഒന്നുമല്ല, വീട്ടിൽ വന്നാൽ എപ്പോഴും പണിയാണ്, ഏത് സമയം പണിയാണ്. ഒരു ജോലി തീർത്താൽ അടുത്ത ജോലി, അത് കഴിഞ്ഞാൽ അടുത്ത ജോലി. എൻ്റെ അമ്പോ, ഞാൻ പിന്നെ മാർക്കറ്റിൽ പോയി വന്നു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഒക്കെ ഒരു ചടപ്പുണ്ടാവും, എനിക്ക് ഭയങ്കര മടി പിടിക്കും. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എന്തെന്നാ, നന്ദുവിൻ്റെയും കുഞ്ഞൂസിൻ്റെ ഫ്ലാസ്ക്കാണത് ചെറുത്, അവർക്ക് ചായ ചിക്കിയിൽ. അപ്പോൾ കുഞ്ഞൂസ് അധികം അങ്ങനെ എടുക്കാറില്ല. ഇനിയിപ്പോൾ ഗ്ലാസ്സിൽ ചായ തോനായിട്ടൊന്നും എനിക്കറിയില്ല, എനിക്കെടുത്ത് വയ്ക്കാറുണ്ട്. അങ്ങനെ. പിന്നെ എന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ, വിശ്വസിക്കുകയാണ് എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്നുള്ളത്. പിന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? നന്ദുവിൻ്റെയും കുഞ്ചൂസിൻ്റെ എക്സാം കഴിഞ്ഞു. പിന്നെ ട്യൂഷൻ ക്ലാസ്സിലാണ് കഷ്ടമായത്, അവരാകെ ഒരു ലീവേ കൊടുത്തിട്ടുള്ളൂ, ഒരൊറ്റ ലീവ്. എന്താവട്ടെ.
ഇന്ന് നമ്മൾ പിന്നെ അതുപോലെ മാർക്കറ്റിലേക്ക് കോഴിമുട്ട പുഴുങ്ങിക്കൊണ്ടുപോയത് എടുക്കാൻ മറന്നു. എൻ്റെ അമ്പോ, എരഞ്ഞിപ്പാലം ജംഗ്ഷനെത്തിയപ്പോഴാണ് ഞാൻ കോഴിമുട്ട നോക്കണത്. അപ്പം ആ സത്യം ഞാൻ മനസ്സിലാക്കി, ഞാനിന്ന് കോഴിമുട്ട പുഴുങ്ങിയത് എടുത്തിട്ടില്ല. പിന്നെ എന്താ, എത്ര പേര് കോഴിമുട്ട ചോദിച്ചു വരണമെന്നറിയോ, എണ്ണക്കടി കഴിക്കാത്തവരെ. ഞാൻ എന്നിട്ട് ഇല്ല എന്ന് തന്നെ പറഞ്ഞു, മറന്നു എന്ന് പറഞ്ഞു. ഇതിൻ്റെ മുമ്പും ഇടയ്ക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇടയ്ക്ക് ഇതുപോലെ കോഴിമുട്ട എടുക്കാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മുന്നേ ഞാൻ മറന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ 10ഓ 12ഓ ഒക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, നമ്മളിത് മീൻ പൊരിക്കണ പോലെ പൊരിച്ച് കഴിക്കും 2 ദിവസമായിട്ട്. പിന്നെ കുഞ്ചൂസ് പുഴുങ്ങിയതൊക്കെ തിന്നലുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ അവനും തിന്നാണ്ടായി. പുഴുങ്ങിയത് അവന് കഫക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതിനെ കൊണ്ട്. പിന്നെ തന്നെ ഈ ഒരു ചെമ്പിലാണ് ഞാൻ ചായ ഉണ്ടാക്കുന്നത്, പാൽ ചായ ഉണ്ടാക്കുന്ന ചെമ്പ്. ഇത് നമ്മളിപ്പോൾ രണ്ടാമത്തെ പോക്ക് ചായ കച്ചവടം രണ്ടാമത്തെ പ്രാവശ്യം തുടങ്ങിയപ്പോൾ പുതിയതൊന്ന് വാങ്ങിയതാട്ടോ. ഇതൊന്നും എനിക്ക് തേക്കാൻ കുറേ ദിവസങ്ങളായിട്ട് കിട്ടാറില്ലായിരുന്നു. നന്ദു ഇതൊക്കെ തേച്ച് കഴുകി കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവയ്ക്കുകയായിരുന്നു ഇതിൽ. അപ്പം ഞാൻ ആദ്യമൊക്കെ മുറ്റത്ത് പോയിട്ടാണ് കഴുകൽ. ഞാൻ അവരോടും പറയൽ മുറ്റത്തുനിന്ന് കഴുകിയാൽ മതി എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ എൻ്റെ എളുപ്പപ്പണിക്ക് വേഗം തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തന്നെ വെച്ച് തേച്ച് കഴുകുക കേട്ടോ. പിന്നെ ഇതും കൊണ്ട് മുറ്റത്ത് പോകണ്ടേന്ന് വെച്ചിട്ടാണ്. മുറ്റത്ത് പിന്നെ ഫ്ലാസ്ക് കഴുകാനിരിക്കുന്നുണ്ട്. ഇന്ന് ഫ്ലാസ്കും കഴുകിയിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാനായിട്ട്. പണി മുഴുവൻ തീരാണ്ടാവുമ്പോൾ കുളിക്കാനായിട്ടൊരു മടിയാണ്. അതൊക്കെ മേലെ നനയല്ലേ പിന്നെയും. അപ്പോൾ അതെല്ലാം കഴിയട്ടെ കഴിയട്ടെ എന്നങ്ങനെ വിചാരിക്കുമ്പോൾ അതിനനുസരിച്ച് കുളിക്കാനും ലേറ്റാവും. അങ്ങനെയാണ്. പിന്നെ ഇപ്രാവശ്യം ക്രിസ്മസിന്, കഴിഞ്ഞ ക്രിസ്മസിന് അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും പപ്പടും അമ്മയും പിള്ളേരൊക്കെ കൂടിയിട്ട് നമ്മളിവിടുന്ന് കരോളിന് പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നോക്ക്, ഈ ഒരു ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക്, ഒരു വർഷം ആകുമ്പോഴത്തേക്ക് അമ്മയില്ലേ ഞങ്ങളുടെ കൂടെ. അമ്മ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കൂടെ വന്ന സമയത്തൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. എന്താ അങ്ങനെ കുറേ അങ്ങനെ പണിയൊക്കെ ഒതുക്കിയിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു മത്തി മുറിക്കാമെന്ന്. ആദ്യമൊന്നും മീൻ മുറിക്കാൻ എനിക്ക് അറിയേയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ പഠിച്ചു. പിന്നെ കത്രിക കൊണ്ട് മുറിക്കാൻ തുടങ്ങിയപ്പോൾ അതായി നല്ലതായിട്ട് തോന്നിയത്. പിന്നെ കത്തി കൊണ്ട് മുറിക്കൽ നിർത്തി. പിന്നെന്താ, മത്തി ഇപ്പം ഇഷ്ടമാണ്. മത്തി എന്നല്ല, ഇപ്പം മീൻ മുറിക്കാനൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടമാണ്. പിന്നെ ചിലപ്പോൾ ഒരു മടിയൊക്കെ വന്ന് പോവുക, അങ്ങനെ സ്വാഭാവികമല്ലേ. പിന്നെ കുഞ്ഞു മത്തി കേട്ടോ.
ഇന്നലെ ഇപ്പോൾ കണ്ടപ്പോൾ തോന്നി കുറച്ച് മത്തി വാങ്ങാം, പൊരിക്കാം, കറി വയ്ക്കാം, പൂള വാങ്ങാം. എന്നിട്ട് രണ്ടും കൂടി നല്ല കോമ്പിനേഷനല്ലേ പൂളയും മത്തിയും. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് മീൻ മുറിക്കുക, അല്ല മീൻ വാങ്ങിയതാണ്. പക്ഷെ ഇന്നലെ എന്തുകൊണ്ടും എടുത്തില്ല. പിന്നെ മുമ്പ്, അതായത് ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മത്തിയുടെ തലൊക്കെ എടുക്കുമായിരുന്നു. മത്തിയുടെ ചുണ്ടിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് മത്തിയുടെ തലൊക്കെ നമ്മളന്ന് എടുക്കുമായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ കുടലും സാധനമൊക്കെ കളഞ്ഞിട്ട് എന്നിട്ട് തല മാത്രം റോസ്റ്റ് ചെയ്യുമായിരുന്നു. ഞാൻ എപ്പം മീൻ മുറിക്കുമ്പോഴും എനിക്കത് ഓർമ്മ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് തിന്നാനായിട്ട് വെച്ചാൽ ഞാനല്ലേ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ കഴിക്കാൻ. ഇപ്പോൾ നന്ദും കുഞ്ചും മീനിൻ്റെ ഒക്കെ നടുക്കഷ്ണമോ വാൽക്കഷ്ണമൊക്കെ തിന്നുള്ളൂ. അപ്പോൾ എത്രയെന്ന് വെച്ചിട്ടാ ഒറ്റയ്ക്ക് തിന്നാ. ഇവിടെ മീൻ പൊരിച്ചാൽ തന്നെ തലഭാഗമൊക്കെ രണ്ടാളും എനിക്കാ തരിക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ അതല്ലാതെ പണ്ടത്തെ പോലെ തലക്കഷ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് വിചാരിക്കുക പോലെ ഒന്ന് ഉണ്ടാക്കിയാലോ. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് തിന്ന് തീർക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ വേണ്ടാന്ന് വയ്ക്കും. അതൊക്കെ പഴയ കാലാട്ടോ. അപ്പോൾ കുറച്ച് മുട്ട ഞാൻ തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചു. ബാക്കി ഒരു 6 7 മുട്ട ഞാൻ ഇന്നേക്ക് പൊരിക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിന് മസാല തേക്കാൻ വേണ്ടിയിട്ട് അതിനൊരുക്കി എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുട്ട ഒന്ന് കൊണ്ടുപോകാൻ മറന്നു, കുറേ മുട്ട ബാക്കിയായി. അപ്പോൾ തിന്ന് തീർക്കാണ്ട് വേറെ നിവർത്തില്ലല്ലോ. പിന്നെ എപ്പോഴൊന്നുമില്ല, ഇതുപോലൊക്കെ ഏതെങ്കിലും സമയത്ത് സംഭവിക്കുമ്പോഴാണ് പിന്നെ കോഴിമുട്ട ഇത്രയും തോനെ കഴിക്കണത്. ഇല്ലെങ്കിൽ നമ്മൾ ഓരോന്നൊക്കെയല്ലേ കഴിക്കാറുള്ളൂ. ഇതിപ്പോൾ കളയാനും പറ്റില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് കഴിക്കണത് കേട്ടോ. ഈ കോഴിമുട്ട നടു പൊളിക്കുമ്പോൾ കത്തി നനച്ചിട്ട് നടു മുറിക്കുകയാണെങ്കിൽ കോഴിമുട്ട നല്ല വൃത്തിക്ക് 2 പീസായിട്ട് കിട്ടുമെന്നൊക്കെ പറയും. പക്ഷെ ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ആദ്യമൊന്നും അങ്ങനെ കിട്ടിയില്ല കേട്ടോ. പക്ഷെ പിന്നീടൊക്കെ ഉള്ളത് ഏകദേശം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കോഴിമുട്ട നടു 2 പീസാക്കിയിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഓയിൽ ഒക്കെ ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മത്തിയുണ്ട് കൂടെ. പിന്നെ മീൻ പൊരിക്കാനായിട്ട് മുളകൊക്കെ തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് കേട്ടോ മസാല. ഇന്നപ്പോൾ കുറച്ച് മീൻ പൊരിക്കാൻ എടുക്കണുള്ളൂ. എന്നുവെച്ചാൽ കോഴിമുട്ട പൊരിക്കാനുള്ളത് കൊണ്ട് കുറച്ച് മത്തി പൊരിക്കുക, ബാക്കിയുള്ള കുറച്ച് മത്തി മുളകിട്ട് കറി വയ്ക്കാൻ കേട്ടോ.
പിന്നെ അത് മീൻ പൊരിക്കാനുള്ളതൊക്കെ മസാല തേച്ച് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് അതിൽ തന്നെ കറി വയ്ക്കാനുള്ള മീനും കൂടിയും ബാലൻസുള്ള മസാലയിൽ തേച്ച് അവിടെ വെക്കുക. എന്ന് വെച്ചാൽ ഇനി കുളിച്ച് വന്നിട്ട് ബാക്കി ഉണ്ടാക്കലൊക്കെ കുളിച്ച് വന്നിട്ട് ചെയ്യണുള്ളൂ. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണ്. അങ്ങനെ എൻ്റെ ഒരുവിധവും പണി ഒതുങ്ങിയപ്പോൾ കുളിക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ തേക്കാമെന്ന് വിചാരിച്ചു തലയിൽ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ കുപ്പി എടുത്ത് കൊലായിൽ വന്നിരുന്നിട്ടാണ് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കണത്. ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മുടി എപ്പോൾ തൊട്ടാലും ജടയാണ്. എപ്പം മുടിയിൽ ഇതുപോലെ നമ്മൾ ചിക്കുറക്കാൻ കൈ വെച്ചാലും നല്ല ജട ഉണ്ടാവും കേട്ടോ. കുറച്ച് മുടിയുള്ളത് കൊണ്ട് കാര്യമില്ല, കുറച്ച് നേരം ഇരുന്ന് വൃത്തിയാക്കാനുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുടി നന്നായി കൊഴിയുന്നുണ്ട്. മുടിക്കായിട്ടിപ്പോൾ ഞാനൊന്നും ചെയ്യണമൊന്നുമില്ല തലയ്ക്ക്. പിന്നെ കുറേ നേരത്തെ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുളിക്കണേക്കാട്ടിയും ഒരിത്തിരി മുമ്പ് തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് പിടിപ്പിക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പപ്പുട് തന്ന ക്യാരറ്റ് വെളിച്ചെണ്ണയാണ് ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ തലയിൽ തേച്ചിട്ട് ബാക്കി ഞാൻ മുഖത്തും പിന്നെ അതുപോലെ ഞാൻ പുരികത്തുമ്മ കൺമഷി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഞാനിവിടെ കളഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ ഞാൻ വന്ന് ചെയ്തത് പെരയൊക്കെ അടിച്ച് വാരിയിടുകയാണ്. ഞാൻ പെര അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറയാലോ, നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ക്യാമറ ഓണാക്കി വെച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. അയ്യോ, അത് നമ്മൾ ഇവിടുത്തെ കഴിഞ്ഞ് അടുത്ത പണി ചെയ്യും, ഇങ്ങനെ കൊണ്ടുപോകണമല്ലോ. ശരിക്കും നമ്മുടെ ഒരു ദിവസത്തെ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയും കൊണ്ട് വേണം വീഡിയോ ഇടാനായിട്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യണത്. പക്ഷേ അതിൽ ചില കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റണില്ല. ഇന്നിപ്പോൾ ഞാൻ ഫ്ലാസ്ക് കഴുകണത്, പിന്നെ ഞാൻ ഒന്ന് രണ്ട് പഴയ തുണി അത് നമുക്ക് ചവിട്ടാനിടില്ലേ, ഇപ്പോൾ ബാത്റൂമിൻ്റെ വാതുക്കലും അതല്ലാതെ വർക്ക് ഏരിയയിൽ വാതുക്കൽ അവിടെ കിടന്ന ഒന്ന് രണ്ട് തുണി ഞാൻ അത് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ക്യാമറ ഒന്നും കൊണ്ട് വെക്കാനൊന്നും എനിക്ക് പറ്റിയില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതേപോലെ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, വീഡിയോയിൽ എടുത്തിടാൻ പറ്റാത്തൊരിതുണ്ട്. മറന്നു പോകും ചിലപ്പോൾ, ക്യാമറ ഇവിടെ കൊണ്ടുവച്ചില്ലല്ലോ എന്നുള്ളത്. ചില സമയത്ത് ക്യാമറ ഓണാക്കാൻ മറന്നു പോകണ സമയമുണ്ട്. അപ്പം അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ വീഡിയോ ഈ യൂട്യൂബേഴ്സൊക്കെ വീഡിയോസ് ഈ ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം. നമ്മൾ ഓരോ വീഡിയോ എടുത്ത് അത് കറക്റ്റായിട്ട് എടുത്ത് പിന്നെ അതിന് ഡബ് ചെയ്ത് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ടാസ്ക്കാണ്. ഞാനിപ്പോൾ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റ് ആ ഒരു ടൈമിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ.
അധികവും ഞാൻ വീഡിയോ ഞാൻ എടുത്ത് വെക്കും. എടുത്ത് വെച്ചാൽ അത് ആ ഒരു ടൈമിൽ കൃത്യമായിട്ടുള്ള ടൈമിൽ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ ഒരു വീഡിയോസൊക്കെ അവിടെ കിടക്കും. പിന്നെ അത് അവിടെ കിടക്കുമ്പോൾ പിന്നെ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ പുതിയ വീഡിയോ എടുക്കുമ്പോൾ പഴയ വീഡിയോ അത് അവിടെ തന്നെ കിടക്കും. പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുക പുതിയ വീഡിയോ ആയിരിക്കും. അങ്ങനെ അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വരുന്ന വീഴ്ചകളായിട്ട് ഞാൻ പറയണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പൂള വാങ്ങിയിട്ടുണ്ട് മത്തിക്കറിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ പൂള ദേ വെട്ടിമുറിച്ച് ക്ലീൻ ചെയ്യുകയാണ്. പൂള പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ നന്നാക്കണ കാണുമ്പോൾ ഒക്കെ നോക്കിയിരിക്കുക, കൗതുകത്തോടെ നോക്കിയിരിക്കുക, പിന്നെ പച്ചയ്ക്ക് തിന്നാനൊക്കെ അതിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുക, അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടിയാണ്. ഇപ്പോൾ നമ്മളായി ആ ഒരു സ്ഥാനത്ത്, അതായത് അമ്മ ജോലി ചെയ്യണ പോലെ നമ്മളും ഒരു വീട്ടുകാരത്തി ഒക്കെ ആയി ഇങ്ങനെ നമ്മൾ നമ്മുടെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ പണ്ടത്തെ ആ ഒരു ഇതൊന്നും ഇപ്പം ഇല്ല. പണ്ടൊക്കെ അമ്മ തേങ്ങ ചിരകുമ്പോൾ അടുത്ത് പോയിരിക്കുകയായിരുന്നു, തേങ്ങ കുറേ വാരി തിന്നും. അതേപോലെ തന്നെ പൂള മുറിക്കുമ്പോൾ ഓരോ കഷ്ണം ചോദിക്കും. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് തിന്നാൻ വേറെ വേറെ കഷ്ണങ്ങൾ മുറിച്ചിട്ട് കഴുകിയിട്ടൊക്കെ തരും. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും പച്ചയ്ക്ക് തിന്നാം, വേവിച്ചിട്ട് തിന്നൊക്കെ ചെയ്യാം. പക്ഷേ അത്രയ്ക്കൊന്നും വേണ്ട ഇപ്പോൾ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കും, ഇതൊക്കെ ഇങ്ങനെ മുറിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ കോഴിക്കോട് വന്നിട്ടാണ് ഞാൻ ഈ ഒരു കിഴങ്ങിനെ പൂളാന്ന് പറയാൻ ശീലിച്ചത്. തൃശ്ശൂരൊക്കെ കൊള്ളിക്കിഴങ്ങെന്നാണ് പറയുക. ഇപ്പോൾ കൊള്ളിക്കിഴങ്ങെന്ന് തന്നെ പറയുമ്പോൾ എനിക്കറിയാത്ത വേറെ ഏതൊരു വാക്ക് പറയണ പോലെ തോന്നാറുണ്ട്. കാരണം നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത് പൂള തന്നെയാണ്. അങ്ങനെ പറഞ്ഞാലേ സാധനം നമുക്ക് കിട്ടുള്ളൂ. കൊള്ളിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് അറിയില്ല. അപ്പോൾ അതേ ഞാൻ തന്നെ ഇനി വാഷ് ബേസിനും കൂടി തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ തേച്ച് വൃത്തിയാക്കുകയാണ്. ഇത് വൈറ്റും കൂടി ആയതുകൊണ്ടേ വേഗം ചേറായാൽ ഒരു വൃത്തികേടാണ്. അപ്പോൾ ഇന്ന ദിവസം ഒന്നുമില്ല, വാഷ് ബേസിൻ ഞാൻ വേഗം തേച്ച് കഴുകും. പക്ഷെ നമ്മളെ അടുക്കളയിൽ തന്നെ ഒരു സൈഡിലാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പുലർച്ചെ ചായക്ക് വെള്ളം വെച്ചിട്ടായാലും പോണതിൻ്റെ ഇടയ്ക്കായാലൊക്കെ ഞാൻ പുലർച്ചൊക്കെ ചിലപ്പോൾ മിക്കവാറും വേഗം വേഗം ചെയ്യണ പണിയാട്ടോ. ബാത്റൂമാണ് പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ട് ദിവസമൊക്കെ ക്ലീൻ ചെയ്യാറ്. വാഷ് ബേസും വേഗം വേഗം തേക്കാറുണ്ട്. അതേപോലെ അടുക്കളയിൽ പാത്രം കഴുകണ സിങ്കും വേഗം വേഗം തേച്ച് കഴുകാറുണ്ട്. എനിക്കത് രണ്ടും എനിക്ക് വേഗം വേഗം തേക്കണുണ്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി പാത്രം കഴുകുകയും അത് ഡെയിലി ഉപയോഗിക്കണമല്ലോ. ഇവിടെ പിന്നെ ഡെയിലി പല്ലേച്ച് വായ വെള്ളം പതിയെ വരുള്ളൂ കേട്ടോ അതിൽ. പിന്നെ ഞാൻ നേരെ പോയിട്ട് വേഗം കുളിച്ചു. കുളിച്ച് വന്നിട്ട് ഒരടുപ്പത്ത് പൂള വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് കോഴിമുട്ട പൊരിക്കാൻ വെക്കാം കേട്ടോ. അപ്പം കോഴിമുട്ട പൊരിച്ചടുപ്പത്ത് നമുക്ക് പിന്നെ മത്തി പൊരിക്കാനുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. ചോറ് ദേ ആയിട്ടുണ്ട്. അതാണ് ആറ്റത്തിരിക്കണത് ഒരു ചെമ്പിൽ. പിന്നെ കുടിവെള്ളമാണ് ഒരു ചെമ്പിൽ. പിന്നെ ബക്കറ്റിലും വലിയൊരു ചെമ്പട്ടിയിലും നന്ദു കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിക്കൊണ്ട് വെച്ചു. കോഴിമുട്ട ഭയങ്കരമായിട്ട് മൊരിയിപ്പിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും ഒന്ന് രണ്ട് ഭാഗവും ചെറിയ രീതിയിൽ വേവിക്കുന്നുണ്ട്. പിന്നെ പൂള ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. നമ്മൾ പണ്ട് പൂള വെറുതെ പുഴുങ്ങിയിട്ട് അങ്ങനെ തിന്നുള്ളായിരുന്നു. ഇവിടെ വന്നിട്ട് പിന്നെ നല്ലോണം ഉടച്ച് കൊടുക്കും പൂള വെന്താൽ.
അപ്പോൾ ഇതിനാ ഒരടുപ്പത്ത് മീൻ കറി വെച്ചിട്ടുണ്ട്, മത്തിക്കറി. പൊരിക്കാനുള്ള മത്തി അടുപ്പത്ത് ദേ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ നല്ല വിശപ്പ് തോന്നി. അപ്പം ഞാൻ വേഗം നമ്മുടെ കോഴിമുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പൊരിച്ച് വെച്ചത് ഞാനെടുത്ത് കഴിക്കുക കേട്ടോ. ഒരു പീസ് ഞാൻ അപ്പത്തെ എടുത്ത് കഴിച്ച്. നല്ല വിശപ്പ് തോന്നിയിരുന്നു കേട്ടോ. രാവിലെ കുടിച്ച ചായ ഒക്കെ ദഹിച്ചു തോന്നുന്നു വേഗം. അപ്പോൾ പണ്ട് അമ്മ ചിക്കൻ കറി പുറത്തുനിന്ന് വെച്ച് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ കൊണ്ട് വെക്കും ഉരുളിയിൽ. അപ്പോൾ ഇതുപോലെ ഞങ്ങളിങ്ങനെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തന്നെ പൂള റെഡി ആയിട്ടുണ്ട്. പൂള നന്നായി വെന്തിട്ടുണ്ട്. വെന്ത പൂള ഞാൻ ദേ വാർത്താനായിട്ട് ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം പോയി കഴിഞ്ഞാൽ തിരിച്ച് കുക്കറിൽ തന്നെ ഇട്ടിട്ട് കുത്തി ഉടയ്ക്കണം. പൂള കുത്തി ഉടച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അത് ചില നേരം വറവിട്ടിട്ടും കഴിക്കാറുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് തേങ്ങ ഒക്കെ ഇട്ട് മൂപ്പിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ച് വറ്റൽമുളക് ഇട്ട് മൂപ്പിച്ച് എന്നിട്ട് പിന്നെ പൂളൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനൊന്നും ചെയ്യണില്ല, വെറുതെ വേവിച്ചെടുത്തിട്ട് ഉടച്ച് കൊടുക്കണേ ഉള്ളൂ. അങ്ങനെ പൂളതേ കുത്തി ഉടച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കറി അടുപ്പത്ത് വെച്ച് ഞാൻ നോക്കുകയാണ്, ഉപ്പ് നോക്കുകയാണ്. അപ്പോൾ ഉപ്പ് പോരാ, പുളിയാണ് കുറച്ചും കൂടി മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ കറി മുളകിട്ട് വേവിച്ചിട്ട്, അതായത് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. വേറെ വറവിടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാതും കൂടെ ആയിട്ടുണ്ട്. നന്ദു ഉറങ്ങുകയാണ്. കുഞ്ചൂസ് അതുപോലെ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് പരേഡും കഴിഞ്ഞ് അവിടെ നിന്ന് ചിക്കനും പൊറോട്ടയൊക്കെ കഴിച്ച് അവൻ ഉച്ചയ്ക്ക് വെയിലും കൊണ്ടാണ് വീട്ടിലേക്ക് വന്നേ. ഇന്ന് ഞാൻ വിളിക്കാൻ പോയിട്ടൊന്നുമില്ല. അപ്പോൾ പുള്ളി ആ ക്ഷീണത്തിൽ കുറച്ച് കിടക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി അവനും പോയി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ളതൊക്കെ വിളമ്പിയെടുക്കുക കേട്ടോ. മീൻകറി മുളകിട്ട് വെച്ചാലും അരച്ച് വെച്ച് കഴിഞ്ഞാലും ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞ് താളിച്ച് കറി താളിക്കാറുണ്ട്. പക്ഷെ ഇന്ന് എളുപ്പപ്പണിക്ക് ചെയ്യാണ്, വേഗം വേഗം പണി തീർക്കാനായിട്ട്. പക്ഷേ മീൻ മുളകിട്ട് കറി വെച്ചാലും ഈ പറഞ്ഞ പോലെ തിളച്ച് വന്നതിന് ശേഷം കറിയൊക്കെയായി ഒക്കെ സെറ്റായി കഴിഞ്ഞാൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചെടുത്താലും ടേസ്റ്റാണ്. എൻ്റെ എല്ലാ ജോലികളും ഒരുവിധം തീർത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ചൂട് ചോറും അതേപോലെ ചൂടുള്ള മീൻകറിയൊക്കെ കൂട്ടിയിട്ട് കുറച്ച് ചോറും കുറച്ച് പൂളയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കഴിക്കാൻ കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാത്തു നിൽക്കാൻ സമയമില്ല, വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ സമയം 2:30 കഴിഞ്ഞിട്ടുണ്ട്. സമയം എങ്ങോട്ടാണ് പോകണമെന്ന് പോലും അറിയണില്ല, അത്രയും സ്പീഡിലാണ് സമയം പോണത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് എൻ്റെത് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, അതേപോലെ ഹാപ്പി ന്യൂ ഇയർ.